ഹലോ, ഇനി ഞങ്ങക്ക്
ഞാൻ പറഞ്ഞ മന്തിക്കട അതാണ്, ഫ്ലേവറിലെ മന്തി കിട്ടുന്നത്.
ഏ ഞങ്ങൾക്ക് ഇനി തിരിച്ചു പോകാൻ വെറും രണ്ട് ദിവസം, രണ്ട് ദിവസമല്ലേ ഉള്ളൂ, രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ മുൻപ് ഞങ്ങൾ എല്ലാരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചാ എങ്ങോട്ടാ പോകുന്നത്?
തീരുമാനിച്ചില്ല.
യാ, അൺപ്ലാൻഡ് ആണ്, എവിടേക്കും എത്തുമായിരിക്കും.
അതെ, ഞങ്ങൾ മെയിനായിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്.
അതെ,
അപ്പൊ സ്ഥലം തീരുമാനിച്ചില്ല, ഇങ്ങനെ പോയി പോയി എവിടെയെങ്കിലും എത്തും.
കൊറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു, പക്ഷെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല, തിരക്കായിരുന്നു ഓരോ സ്ഥലത്ത് പോയി.
മെയിനായിട്ട് മക്കൾക്ക് സുഖമില്ലായിരുന്നു. വന്ന പാടെ ഞങ്ങൾ കുറച്ച് പനിച്ച് റെസ്റ്റ് അങ്ങനെ പോയി.
അതെ,
അതുകൊണ്ട് തന്നെ തീരെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല.
നല്ല മഴയായിരുന്നു. ഇത് നിറങ്ങുന്ന ടൈമിൽ ഇത്ര മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചപ്പോ മഴ തീരെ ഉണ്ടാവില്ല. നീ വിചാരിച്ച്
രാവിലെ എഴുന്നേറ്റ മഴ കണ്ടിക്കെങ്കിലും പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരം പറ്റി മഴയൊന്നുമില്ല അല്ലേ?
പക്ഷെ എവിടെയെങ്കിലും മഴ കുറയുന്നു വിചാരിക്കാം. അല്ലെങ്കിൽ മഴയത്ത് വണ്ടി പോകുമ്പോ രസമാണ്.
ഞങ്ങള് പോകുന്ന നോക്കി സ്നാക്സ് എന്തെങ്കിലും വാങ്ങാൻ വെച്ചിട്ട് നമ്മുടെ നാടൻ കപ്പ വറുത്തത്, അങ്ങനെ എല്ലാ എണ്ണ ഇതുണ്ടല്ലോ, നമ്മുടെ ചിപ്സ് കാര്യങ്ങൾ, ചിപ്സ് കാര്യങ്ങളെല്ലാം ഒരു ഷോപ്പിൽ നിർത്തിയിട്ടുണ്ട്. ഏട്ടനുണ്ട് പോയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, പണ്ട് നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ സാധനമൊക്കെ കുറച്ചുകൂടി സുലഭമായിട്ട് കിട്ടുന്നത്. So these kind of items are എന്താ പറയുക, ലിസ്റ്റിലുള്ള ഒരു ഐഡിയ സാധനമാണ്. നേരിട്ട് കിട്ടുന്ന ഈ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ഇതിൽ കിട്ടുന്നില്ല.
നോക്ക്, ഇവിടെ നമ്മ ആരൊന്നും കാണുന്നില്ല.
ഫോട്ടോ എടുക്ക് പവിത്രേ.
ഏടാ ഏ ആ ചോറ് കഴിക്കാം. ലിയോക്കുട്ടിന് ചോറ് കഴിക്കണ്ടേ?
ആ ആ പറയ്, ആ പറയ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളാക്കി ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഫുള്ളല്ലേ?
ഉം കൊള്ളാം. അവിടെ അനങ്ങാൻ പറ്റുന്നില്ല, പ്രതികരിക്കാനാകുന്നില്ല.
ഇനി ഒരു ഉറക്കത്തിന്റെ മൂഡിൽ അല്ലേ?
ആ
എന്താടാ ഏടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് നല്ല ആക്റ്റീവായിരിക്കുന്നുണ്ട്.
ഏടെ അങ്ങോട്ട് ലിയോന്റെ മുന്നില്
ലിയുടെ ചാച്ചന്റെ അടുത്തുണ്ട്.
ചാച്ചന്റെ ക്യാമറ വ്ലോഗ്. ചാച്ചന്റെ ഫോണ്, പപ്പേന്റെ ഫോണല്ലേ? പപ്പേന്റെ ഫോണ് ഞങ്ങളുടെ അടുത്ത് വരുമ്പോ ക്ലിയർ ഇല്ല കേട്ടോ. ആ അങ്ങനെ ആണെങ്കിൽ
നമ്മൾ ഇവിടെ ബോർഡർ കിടക്കുകയാണ്. So see Kerala forest. Thank you for not for disturbing our wildlife. നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞിരിക്കുന്നു. സോ നമ്മൾ കർണാടകയിലേക്ക് കർണാടകയിലേക്ക് സോ നമ്മളങ്ങനെ അപ്പം കർണാടക ഫോറസ്റ്റിലോട്ട് കയറിയിരിക്കുന്നു.
ഇവിടെ മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ.
എന്താ പറയുക, ഇതുവരെ നമുക്കൊരു സീയിങ് അധികം കിട്ടിയിട്ടില്ല. നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, മാൻ്റെ ചെറിയൊരു ചെറിയൊരു കൂട്ടം, അറൗണ്ട് ഒരു ഫോർ ഫൈവ്. ആ ഓക്കെ, പറഞ്ഞ സമയത്ത് നമുക്കിത് അവിടെ മാനെ കിട്ടിയിരിക്കുന്നു. We found we found. അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ലോറി വന്നു, ലോറി വന്നു, പിക്കപ്പ് വന്നു. Yeah, we got it, we got them.
നമ്മൾ ഷെയർ ചെയ്യാം. കണ്ടോ? ആയ്, അതെന്താ നോക്കടാ. വാവ് വാവ് വാ, കരടി.
കരടി കരടി,
ഓ my God. എടാ
എടാ നോക്കിയിടാ കരടീനെ.
ബിയറിനെ കണ്ടോ? അതാ മക്കളെ.
ഭാഗ്യമുണ്ടായി മാത്രം കിട്ടുന്ന സാധനമാണ്, വേറെ എന്തിനും പോരല്ല.
പക്ഷെ ഇത്ര സ്പീഡ് പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടിയില്ല. ഇത്രയും ദൂരം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ സൂര്യകാന്തിയുടെ അടുത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തില്ലെങ്കിൽ പിന്നെ അതൊരു രസമല്ലല്ലോ. പക്ഷേ ഞങ്ങൾ ഈ എത്തിയ ടൈമിൽ ഇവിടെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാനായില്ല. പിന്നെ കിട്ടിയ ടൈമിൽ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. മക്കളുള്ളതുകൊണ്ട് അവരെ തീരെ മഴ നനയ്ക്കാൻ പാടില്ല. ഞങ്ങളെ കയ്യിൽ ആകെ ഒരു കുടയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് മാക്സിമം ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ പക്ഷെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. മഴയാണേലും മഴയുടെ ഒന്നും വകവെക്കാതെ കുറേ ടീംസ് ഉണ്ട്.
അപ്പം ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ് ഇതാ ഇവിടെ എൻഡ് ചെയ്യാൻ പോകുന്നു. ഞങ്ങളൊരു പ്ലാനും ഇല്ലാതെ ജസ്റ്റ് മോർണിംഗ് ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇറങ്ങിയൊരു പ്ലാനാണ്. ഒരു പ്ലാനും ഇല്ലാതെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ വന്ന് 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 ലാസ്റ്റ് ഞങ്ങൾ ആ ഗുണ്ടൽപേട്ടിലെത്തി. ഇവിടേക്ക് മഴ കുറവാന്ന് വെച്ചാൽ ഇവിടേക്ക് വന്ന് നോക്കി, ഇവിടെയും മഴ തന്നെ, എല്ലാ സ്ഥലത്തും മഴ തന്നെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണ്. ഇവിടുന്ന് ജസ്റ്റ് വണ്ടി എടുത്തിട്ടുള്ളൂ. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ, മൂന്നര മൂന്നര മണിക്കൂർ അടുത്തെടുക്കും വീട്ടിലെത്താൻ. ട്രാഫിക്കും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടല്ലോ. പോകുന്ന ബാക്കി വീഡിയോസ് നല്ല വ്യൂസ് കാര്യമുണ്ടെങ്കിൽ അതും നിങ്ങളെ കാണിക്കാം, ഇല്ലെങ്കിൽ ഇതായിരിക്കും ഇതിൻ്റെ ലാസ്റ്റ്. ഓക്കെ.
വളർത്തുന്നല്ലേ?
ആ, ഇത് കുങ്കിയാ.